കേരള ബജറ്റിൽ പേരാവൂർ മണ്ഡലത്തിനോട് കാണിച്ച പക്ഷാഭേദ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായി എം എൽ എ സണ്ണി ജോസഫ്. സമീപ നിയോജക മണ്ഡലങ്ങളിൽ കോടികളുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോഴും പേരാവൂരിന്റെ അടിയന്തര ആവശ്യങ്ങൾ പോലും പരിഗണിച്ചില്ലെന്ന് എം എൽ എ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ ഈ ചിറ്റമ്മ നയത്തിനെതിരെയുള്ള സമരത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷം പങ്കാളിയാവുമോ? ഞാൻ അവരെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഇവിടുത്തെ ജനപ്രതിനിധികൾ പങ്കാളിയാവുമോ? ഇതിലെ പേരാവൂരിലെ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും, സംശയമില്ല. അതിൽ ഇടതുപക്ഷത്തിനെയും വെല്ലുവിളിക്കുകയാണ്. ഈ ആവശ്യങ്ങൾ ഇത് മന്ത്രിക്ക് കൊടുത്ത മറുപടിയുണ്ട്, ഇത് മെയിലിൽ അയച്ചതാണ്, നിഷേധിക്കാൻ കഴിയില്ല. ഈ വന്ന പേരുകളും എൻ്റെ കത്തിൽ പ്രകാരമുള്ള പേരുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ മുൻഗണന കൊടുത്തിട്ടുണ്ട്, ഇരുപത് വർക്കെന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങേയറ്റത്തെ അവഗണനയാണ്. പിന്നെ ഈ ആവശ്യങ്ങളൊന്നും ഇതൊരു ആർഭാടമല്ല, ഇതൊരു അനാവശ്യമല്ല, ഇത് അത്യാവശ്യ കാര്യങ്ങളാണ്. ഈ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്ന് എന്തെങ്കിലും ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ നിയോജകമണ്ഡലത്തിലെ എന്താ ഹാപ്പിനെസ് സെൻറ്റർ, ആളുകളുടെ സന്തോഷം വർദ്ധിപ്പിക്കാൻ സെൻറ്റർ ഉണ്ടാക്കുന്നെങ്കിൽ അത് നല്ല കാര്യം. അങ്ങനെയുള്ള സെൻറ്ററുകൾക്കല്ല ചോദിച്ചത്. ടൗണുകളിലെ ബ്യൂട്ടിഫിക്കേഷൻ, ഞാൻ ഇരിട്ടിയോ പേരാവൂരോ കേളകോ എടൂരോ കാക്കയങ്ങാടോ ബ്യൂട്ടിഫിക്കേഷൻ അല്ല കൊടുത്തത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രവൃത്തികൾ ഒരു നിയോജക മണ്ഡലത്തിൽ എം എൽ എയോട് കളക്ടർ കത്ത് ആവശ്യം കത്ത് മുഖേന ആവശ്യപ്പെട്ടിരുന്നു, മെയിൽ അയച്ച് ആവശ്യപ്പെട്ടിരുന്നു. അതെന്നോട് മാത്രമല്ല, എല്ലാ എം എൽ എമാരോട് ആവശ്യപ്പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോടുള്ള പരിഗണന കൊണ്ടല്ല. ആ കത്തിലും കാര്യകാരണ സഹിതം നേരത്തെ പറഞ്ഞ പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ മുൻഗണനാക്രമത്തിൽ തന്നെയാണ് കളക്ടർക്കും ഞാൻ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. ജില്ലാ ഭരണകൂടത്തിൻ്റെ പരിഗണന അവരെ അവരോട് ആവശ്യപ്പെട്ട് അവർ വെറുതെ സ്വന്തം നിലയ്ക്ക് ചെയ്തതായിരിക്കില്ല, ഗവൺമെൻറ്റിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. പക്ഷപാതപരമായ പ്രതിഷേധാർഹമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഇന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ മുന്നൂറ്റി അൻപതിലേറെ കോടി രൂപ ഭരണാനുമതി ലഭിക്കത്തക്ക രൂപത്തിലുള്ള പദ്ധതികൾക്കാണ് ബഡ്ജറ്റ് വിഹിതം വകയിരുത്തിയത് എങ്കിൽ പേരാവൂരിൽ കേവലം രണ്ട് ചെറിയ റോഡുകൾക്കായി മൊത്തത്തിൽ അഞ്ചു കോടി രൂപ ഭരണാനുമതി കിട്ടുന്നതിനുള്ള ഒരു കോടി രൂപ മാത്രമാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ആളുകൾ ധരിക്കും എന്താ പേരാവൂരിൽ ഇങ്ങനെ കുറഞ്ഞു പോയത്, പേരാവൂരിൻ്റെ കാര്യം ആരും അവതരിപ്പിച്ചിട്ടില്ലേ എന്ന്.
ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിന് മുന്നോടിയായി ധനകാര്യമന്ത്രി എല്ലാ എം എൽ എമാർക്കും ഇമെയിൽ വഴി ഒരു കത്തയച്ചിരുന്നു. അത് ആറ് ഒന്ന് ഇരുപത്തിനാല് ജനുവരി മാസം ആറാം തീയതി അയച്ച കത്താണ്. ആ കത്തിലെ വാചകങ്ങൾ ഇതാണ്: ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റിൽ ഭരണാനുമതി ഇല്ലാത്ത പൊതുമരാമത്ത് പണികളുടെ വാല്യത്തിൽ ഉൾക്കൊള്ളിക്കുവാനുള്ള പ്രവൃത്തികളുടെ ലിസ്റ്റ് അയച്ചു നൽകാൻ താല്പര്യപ്പെടുന്നു. ഇതിൽ പുതിയ പ്രവൃത്തികൾ, നിലവിലെ വാല്യത്തിൽ നിന്നും ഇതുവരെ ഭരണാനുമതി ലഭിക്കാത്ത പ്രവൃത്തികൾ മുതലായ പരമാവധി ഇരുപത് പ്രപ്പോസലുകൾ മുൻഗണനാക്രമത്തിൽ ഇതോടൊപ്പം നൽകിയിരിക്കുന്ന മാതൃകയിൽ Kerala budget at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് മുൻപേ അയച്ചു നൽകുക. ഈ വർഷവും കിഫ്ബി പദ്ധതികളൊന്നും തന്നെ അയച്ചു നൽകേണ്ടതില്ല. ആറ് ഒന്നിന് ധനകാര്യമന്ത്രി ഈ കത്ത് മെയിലിൽ അയച്ചു. എട്ട് ഒന്നിന് തന്നെ, പത്താം തീയതി വരെ സമയമുണ്ടായിരുന്നു, എട്ട് ഒന്ന് ഇരുപത്തിനാലിന് തന്നെ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തികൾ ഇരുപതെണ്ണമാണ് മന്ത്രി പറഞ്ഞത് മുൻഗണനാക്രമത്തിൽ. നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ വിസ്തൃതി വികസന ആവശ്യങ്ങൾ കണക്കിലെടുത്ത് മുപ്പത്തിയെട്ട് പ്രവർത്തികളുടെ ലിസ്റ്റ് മന്ത്രിക്ക് സമർപ്പിച്ചു. മുപ്പത്തിയെട്ട് പ്രവർത്തികൾ. അതിലൊന്നാമതായിട്ട് ആവശ്യപ്പെട്ടത് Iritty Peravoor Nedumpoyil road B M B C. ഒന്ന് ഇരിട്ടി പേരാവൂർ നെടുമ്പൊയിൽ, ഇരിട്ടിയും പേരാവൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ്, പേരാവൂർ മട്ടന്നൂർ നിയോജകമണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്. താലൂക്ക് ആസ്ഥാനത്തേക്ക് മുഴക്കുന്ന്, പേരാവൂര്, കണിച്ചിയാറ്, കേളകം, കൊട്ടിയൂര് പഞ്ചായത്തുകളിലെ ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. മലയോര ഹൈവേയിൽ ഈ ഉളിക്കല്ല് വരെ വന്നിട്ട് ആളുകൾ വയനാട്ടിലേക്കും പിന്നീട് തമിഴ്നാട്ടിലേക്കും ഊട്ടിയിലേക്കും എല്ലാം പോകുന്ന, കർണാടകത്തിലേക്കും എല്ലാം പോകുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഇന്റർ സ്റ്റേറ്റ് റോഡാണ്, അല്ലെങ്കിൽ ഇന്റർ ഡിസ്ട്രിക്ട് റോഡാണ്. വിമാനത്താവളത്തിലേക്ക് പോകാൻ ആളുകൾ ഫലത്തിൽ ഉപയോഗിക്കുന്ന റോഡാണ്. താലൂക്ക് ആസ്ഥാനത്തേക്ക് എത്താൻ ഉപയോഗിക്കുന്ന റോഡാണ്. നിയോജകമണ്ഡലത്തെ ആസ്ഥാനത്തേക്ക് എത്താൻ ഉപയോഗിക്കുന്ന റോഡാണ്. അതാണ് റോഡ്. രണ്ടാമത്തത് മാടത്തിൽ എടൂർ കീഴ്പള്ളി പാലപ്പുഴ കാക്കയങ്ങാട് റോഡ്. അതും എന്താണ്? മാടത്തിൽ എന്ന് പറഞ്ഞാൽ ഇരിട്ടിയിൽ നിന്ന് ഒരു കിലോമീറ്ററിനപ്പുറത്ത് താലൂക്ക് ആസ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു ആ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് തുടങ്ങുന്ന ഈ റോഡാണ്. അതും സി ആർ എഫ് കേന്ദ്ര റോഡ് ഫണ്ട് ബോർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ടിൽ ഉൾപ്പെടുത്തി പത്ത് പതിനൊന്ന് വർഷത്തിന് മുമ്പ് നവീകരിച്ചതാണ് അതൊന്ന്. പിന്നെ ഇരിട്ടി ഉളിക്കൽ റോഡാണ്, അതും താലൂക്ക് ആസ്ഥാനത്തേക്കുള്ള റോഡാണ്. ആ റോഡ് ഉപയോഗിക്കുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ വരുന്ന റോഡാണ്. ഈ മൂന്ന് റോഡ്, തെറ്റുവഴി മണത്തണ റോഡ്, പൂരമുക്ക് പെരിയത്തിൽ റോഡ്, വാണിയപ്പാറ രണ്ടാംകടവ് കുടിമരം റോഡ്, കരിക്കോട്ടക്കരി എടപ്പുഴ റോഡ്, വാഴയിൽ കുണ്ടൂർ പാലം, കേരളം അടയ്ക്കാത്തോട് റോഡ്, മണത്തണ ഓടന്തോട് റോഡ്, കുന്നോത്ത് കേളം പീടിക ഉദയരി വായനശാല റോഡ്, കരിക്കോട്ടക്കരി ഈന്തുകിരി ഉരുപ്പുവീട്ടി റോഡ്, തൊണ്ടിയിൽ കൊളക്കാട് റോഡ്, മടപ്പുറച്ചാൽ ഓടന്തോട് അണുങ്ങോട് റോഡ്, എടൂർ മുണ്ടയാവറമ്പ് വാഴയിൽ റോഡ് റോഡ് കണിച്ചിയാർ കാളികയം വളയഞ്ചാൽ അടയ്ക്കാത്തോട് ശാന്തിഗിരി വെണ്ടേക്കഞ്ചാൽ റോഡ്, പേരാർ പഞ്ചായത്തിലെ പുഴയ്ക്കൽ പാലം നിർമ്മാണം, ചാവശ്ശേരി കൊട്ടാരം റോഡ്, പഴശ്ശി അടക്കാനം ഇരിട്ടി റോഡ്, പറയനാട് മഞ്ഞില പെരിയത്തിൽ റോഡ്, കീഴ്പള്ളി പുതിയങ്ങാടി ചതിരൂർ നൂറ്റിപ്പത്ത് കോളനി റോഡ്, ഇരിട്ടി ഫയർ സ്റ്റേഷന് കെട്ടിട നിർമ്മാണം, കണിച്ചാർ ചെങ്ങോം പൂവത്തഞ്ചോല റോഡ്, വളയങ്കോട് എഴൂർ തെയ്യമ്പാടി കോളിക്കടവ് റോഡ്, മുട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്നിൽ ബാവലിപ്പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മാണം, കണിച്ചാർ പഞ്ചായത്തിലെ കാളികയത്ത് ബാവലിപ്പുഴയ്ക്ക് ബാവലിപ്പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മാണം, കേരള പഞ്ചായത്തിലെ പെരുന്താനത്ത് ബാവലിപ്പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മാണം, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഏഴൂർ മുണ്ട്യാപറമ്പ് വൻപുഴയിൽ P C B cum bridge.